നമസ്കാരം. കേരള മുഖ്യമന്ത്രി Pinarayi Vijayan ഒരു ഇരട്ടച്ചങ്കനാണ് എന്നാണ് പറഞ്ഞു കേൾക്കാറുള്ളത്. പക്ഷേ ഗവർണറുമായുള്ള പോര് വരുമ്പോൾ അല്ലെങ്കിൽ ഗവർണറുമായുള്ള യുദ്ധത്തിനൊടുവിൽ എപ്പോഴും Pinarayi Vijayan പരാജയപ്പെട്ടു കൊടുത്തിട്ടേയുള്ളൂ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഇടയും നൈസായിട്ട് ഗവർണറുടെ മുന്നിൽ Pinarayi Vijayan ഒന്ന് തലകുനിച്ചിരിക്കുന്നു. അത് ആ രീതിയിൽ മാധ്യമങ്ങൾ എടുത്തു കാട്ടിയില്ല എന്ന് മാത്രം. അതായത് സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ച് രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രാജ്ഭവന് ഒരു നിവേദനം ലഭിക്കുന്നു. Kerala Governor Arif Mohammed Khan ഒരു നിവേദനം ലഭിക്കുന്നു. ആ നിവേദനത്തിൽ പറഞ്ഞിരിക്കുന്നത് സർക്കാരിൻ്റെ സാമ്പത്തിക ബാധ്യതകൾ അത് സർക്കാരിന് നിറവേറ്റാൻ കഴിയാത്ത വിധം കൂടിയിരിക്കുകയാണ്. സർക്കാരിൻ്റെ ഗ്യാരണ്ടിക്ക് ഇപ്പോൾ വിലയില്ലാതായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതയുള്ള സർക്കാരായി മാറിയിരിക്കുന്നു. കേരളം ഒരു വലിയ സാമ്പത്തിക ദുരന്തത്തിലേക്ക് പോകുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യണം സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു നിവേദനമാണ് കേരള ഗവർണർക്ക് ലഭിച്ചത്. ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിക്കാനായി അവർ രണ്ട് പ്രധാനപ്പെട്ട രേഖകൾ എടുത്തുകാട്ടിയിരുന്നു. ഒന്ന്, കേരള ചീഫ് സെക്രട്ടറി ഹൈക്കോടതിക്ക് മുന്നിൽ സമർപ്പിച്ച സത്യവാങ്മൂലമാണ്, കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് സമർപ്പിച്ച സത്യവാങ്മൂലമാണ്. രണ്ടാമത്തേത് 2020-2021 സാമ്പത്തിക വർഷത്തിലെ AG audit റിപ്പോർട്ടാണ്. ഈ രണ്ട് ആധികാരിക രേഖകളുടെയും അടിസ്ഥാനത്തിലാണ് നിവേദനം സമർപ്പിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ചീഫ് സെക്രട്ടറിയോട് ഗവർണർ വിശദീകരണം ചോദിച്ചിരുന്നു. ആ വിശദീകരണം ചോദിച്ചത് വാർത്തയായ ദിവസം നവകേരള സദസ്സിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി വാർത്താലേഖകരുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത്, ഗവർണർക്ക് അങ്ങനെ പല പരാതികളും ലഭിക്കും, പക്ഷേ അതിനെക്കുറിച്ചൊക്കെ വിശദീകരണം ഞങ്ങളോട് ചോദിച്ചിട്ട് കാര്യമില്ല, ആ വിശദീകരണത്തിന് മറുപടി നൽകാൻ പോകുന്നില്ല, അതാണ് തീരുമാനം എന്നാണ് മുഖ്യമന്ത്രി ഈ കേരളത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് പറഞ്ഞത്. ഗവർണറുടെ ഈ നീക്കത്തെ അതിശക്തമായി തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും വിമർശിച്ചിരുന്നു. ഇത് ഗവർണർ തീക്കളിയാണ് കളിക്കുന്നത് എന്നൊരു മുന്നറിയിപ്പും ഭീഷണിയുമൊക്കെയാണ് പാർട്ടി നൽകിയത്. പിന്നാലെ മുഖ്യമന്ത്രിയുടെ സ്വരവും മറിച്ചായിരുന്നില്ല. പക്ഷേ ഗവർണറോട് ഇത് സംബന്ധിച്ച അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം സംബന്ധിച്ച ചോദ്യം വന്നപ്പോൾ ഗവർണർ പറഞ്ഞത്, അങ്ങനെ ഒരു മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയുന്ന മുഖ്യമന്ത്രി കേരളത്തിൽ മാത്രമേ കാണാനാകൂ എന്നാണ്. കേരള മുഖ്യമന്ത്രി Pinarayi Vijayan ഇൽ നിന്ന് മാത്രമേ ഇത് കേട്ടിട്ടുള്ളൂ. കാരണം ഗവർണർ ഒരു കാര്യത്തിൽ വിശദീകരണം ചോദിച്ചാൽ അതിന് മറുപടി നൽകില്ല എന്ന് പറയാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് അദ്ദേഹം പരിഹാസ രൂപേണ പറഞ്ഞു. അതിൻ്റെ അർത്ഥം ഗവർണർ ഭരണഘടനാപരമായി ഒരു ചോദ്യം ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം നൽകാനുള്ള ഭരണഘടനാപരമായ ബാധ്യത മുഖ്യമന്ത്രിക്കും മന്ത്രിസഭയ്ക്കും ഉണ്ട്. അങ്ങനെ മറുപടി നൽകില്ല എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ്. ആദ്യം പാർട്ടിയുടെ ഉപദേശമാണ് Pinarayi Vijayan കേട്ടതെങ്കിൽ ഈ പിണറായി വിജയൻ്റെ ഉപദേശക സംഘത്തിലുള്ള ഏതോ വിവരമുള്ളയാൾ പിന്നീട് മുഖ്യമന്ത്രിയെ ഉപദേശിച്ചിരിക്കുന്നു, അങ്ങനെ പറയാൻ പറ്റില്ല എന്ന്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി ആ നിലപാടിൽ മാറ്റം വരുത്തിയത്. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള ഒരു വിശദീകരണം, ഒരു കുംഭസാരമാണ് ഈ കഴിഞ്ഞ വ്യാഴാഴ്ച നവകേരള സദസ്സിനിടെയുള്ള വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി നടത്തിയത്. ആ സമ്മേളനത്തിൽ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞത് ഗവർണർക്ക് ഇത് സംബന്ധിക്കുന്ന വിശദീകരണം നൽകും എന്ന് തന്നെയാണ്. അതായത് നിലപാട് മാറ്റിയിരിക്കുന്നു. Pinarayi Vijayan ഗവർണറുടെ ചോദ്യത്തിന് ഉത്തരം നൽകും എന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു. ആദ്യം താനെടുത്ത നിലപാട് നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമാണ് എന്ന് മുഖ്യമന്ത്രി തിരിച്ചറിഞ്ഞിരിക്കുന്നു. സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് വലിയൊരു കുംഭസാരം നടത്തിയതിനു ശേഷമാണ് ഈ നിലപാട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. അതായത് സംസ്ഥാനം ഒരു സാമ്പത്തിക ദുരന്തത്തിലേക്ക് പോവുകയാണ്. സംസ്ഥാനത്ത് 2020 മുതൽ 2020-21 സാമ്പത്തിക വർഷം മുതൽ കേന്ദ്ര സർക്കാർ നൽകുന്ന സഹായത്തിൽ ഏതാണ്ട് 10-15,000 കോടി രൂപയുടെ കുറവ് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ പോയാൽ അടുത്ത 5 വർഷത്തിനുള്ളിൽ ഈ കുറവ് 2 ലക്ഷം മുതൽ 3 ലക്ഷം കോടി വരെയാകും എന്നൊക്കെയാണ് Pinarayi Vijayan കണക്ക് നിരത്തുന്നത്. പക്ഷേ കേന്ദ്രത്തിൻ്റെ സഹായം എന്ന് പറയുന്നത് വായ്പ എടുക്കാനുള്ള പരിധി വെട്ടിക്കുറച്ചതിനെയാണ് ഈ പറയുന്നത്. വായ്പയെ മാത്രം ആശ്രയിക്കലല്ല, തനത് വരുമാനവും നികുതി വരുമാനവും വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള സാമ്പത്തികമായ സുസ്ഥിരത കേരളം കൈവരിക്കണം എന്ന് വിദഗ്ധർ പറയാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. 2016 ഇടതുമുന്നണി തന്നെ പുറത്തിറക്കിയ ധവളപത്രത്തിൽ പോലും ഈ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ സ്വന്തം ധവളപത്രത്തിൽ പറഞ്ഞ കാര്യങ്ങൾ പോലും നടപ്പാക്കാതെ ധൂർത്തടിച്ച് ഈ ഖജനാവിനെ ഈ രീതിയിലാക്കിയതിന് ശേഷം കേന്ദ്രത്തെ കുറ്റം പറയുകയാണ്. അതിനുശേഷം ചോദ്യങ്ങൾ ചോദിക്കുന്ന അല്ലെങ്കിൽ വിവരങ്ങൾ ആരായുന്ന ഗവർണർക്ക് മറുപടി പറയില്ല എന്ന ധാർഷ്ട്യം നിറഞ്ഞ നിലപാട് സ്വീകരിക്കുന്നു. പക്ഷെ പിന്നീട് പത്തി മടക്കി ഗവർണറുടെ വഴിക്ക് വരികയും ചെയ്യുകയാണ്. എന്താണ് കേരള സർക്കാർ ഗവർണർക്ക് മറുപടിയായി നൽകാൻ പോകുന്നത്? കാത്തിരുന്നു കാണാം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.